ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, Sslogosquizലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ലോഗോസ് ക്വിസിൻ്റെ പരീക്ഷയൊക്കെ അടുത്തു, സെപ്റ്റംബറിലാണെന്ന് എല്ലാവർക്കും അറിയാലോ. നമുക്ക് നല്ലോണം പഠിക്കാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായത്തിലെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ്. ഒന്നാമത്തെ ചോദ്യം, ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 35 വാക്യങ്ങൾ. 2, എത്ര ശീർഷകങ്ങളുണ്ട്? ഉത്തരം 4 ശീർഷകങ്ങൾ. മൂന്നാമത്തെ ചോദ്യം, 14-ാം അധ്യായത്തിലെ ആദ്യ ശീർഷകം ഏതാണ്? ഉത്തരം മഹോദര രോഗിയെ സുഖപ്പെടുത്തുന്നു. 4, 14:1 പ്രകാരം യേശു ആരുടെ വീട്ടിലാണ് ഭക്ഷണത്തിന് പോയത്? ഉത്തരം ഫരിസേയ പ്രമാണികളിൽ ഒരുവൻ്റെ വീട്ടിൽ. 5, ഏത് ദിവസമാണ് യേശു ഫരിസേയ പ്രമാണികളിൽ ഒരുവൻ്റെ വീട്ടിൽ ഭക്ഷണത്തിന് പോയത്? ഉത്തരം ഒരു സാബത്ത് ദിവസം. 6, അവർ അവനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ആര്? 14:1 അനുസരിച്ച് ഉത്തരം എഴുതുക. ഉത്തരം ഫരിസേയ പ്രമാണികൾ. 7, യേശു ഫരിസേയ പ്രമാണിയുടെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുമ്പോൾ അവിടെയുണ്ടായിരുന്ന രോഗി ആരായിരുന്നു? ഉത്തരം ഒരു മഹോദര രോഗി. 8, 14:3 അനുസരിച്ച് യേശു നിയമജ്ഞരോടും ഫരിസേയരോടും ചോദിച്ച ചോദ്യം എന്തായിരുന്നു? ഉത്തരം സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമോ അല്ലയോ? 9, സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമോ അല്ലയോ എന്ന യേശുവിൻ്റെ ചോദ്യത്തിനുള്ള ഫരിസേയരുടെയും നിയമജ്ഞരുടെയും മറുപടി എന്തായിരുന്നു? ഉത്തരം അവർ നിശബ്ദരായിരുന്നു. 10, 14:4 പ്രകാരം യേശു അടുത്ത് വിളിച്ച് സുഖപ്പെടുത്തിയത് ആരെയാണ്? ഉത്തരം മഹോദര രോഗിയെ. 11, മഹോദര രോഗിയെ സുഖപ്പെടുത്തിയതിന് ശേഷം യേശു നിയമജ്ഞരോടും ഫരിസേയരോടും ചോദിച്ചത് എന്തായിരുന്നു? ഉത്തരം സാബത്തിൽ തൻ്റെ പുത്രനോ കാളയോ കിണറ്റിൽ വീണാൽ ഉടൻ പിടിച്ചു കയറ്റാത്തവരായി നിങ്ങളിൽ ആരുണ്ട്?
12. സാബത്തിൽ തൻ്റെ പുത്രനോ കാളയോ കിണറ്റിൽ വീണാൽ ഉടൻ പിടിച്ചു കയറ്റാത്തവരായി നിങ്ങളിൽ ആരുണ്ട് എന്ന യേശുവിൻ്റെ ചോദ്യത്തിന് മറുപടി പറയാൻ കഴിയാതിരുന്നത് ആർക്കാണ്? ഉത്തരം നിയമജ്ഞർക്കും ഫരിസേയർക്കും. 13. അതിഥിക്കും ആതിഥേയനും ഉപദേശം എന്നത് ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായത്തിലെ എത്രാമത്തെ ശീർഷകമാണ്? ഉത്തരം രണ്ടാമത്തെ ശീർഷകം. 14. 14:7 അനുസരിച്ച് യേശു കല്യാണ വിരുന്നിൻ്റെ ഉപമ പറഞ്ഞത് എപ്പോഴാണ്? ഉത്തരം ക്ഷണിക്കപ്പെട്ടവർ പ്രമുഖ സ്ഥാനം തിരഞ്ഞെടുക്കുന്നത് കണ്ടപ്പോൾ. 15. ആരെങ്കിലും നിന്നെ ഒരു കല്യാണ വിരുന്നിന് ക്ഷണിച്ചാൽ എവിടെ കയറിയിരിക്കരുത് എന്നാണ് 14:8 പറയുന്നത്. ഉത്തരം പ്രമുഖ സ്ഥാനത്ത് കയറിയിരിക്കരുത്. 16. ആരെങ്കിലും ഒരു കല്യാണ വിരുന്നിന് ക്ഷണിച്ചാൽ പ്രമുഖ സ്ഥാനത്ത് കയറിയിരിക്കരുത് എന്ന് പറയാനുള്ള കാരണം എന്താണ്? ഉത്തരം പ്രമുഖ സ്ഥാനത്തേക്ക് ഒരു പക്ഷേ നിന്നേക്കാൾ ബഹുമാന്യനായ ഒരാളെ അയാൾ ക്ഷണിച്ചിട്ടുണ്ടായിരിക്കും. 17. നിങ്ങളെ രണ്ടുപേരെയും ക്ഷണിച്ചവൻ വന്ന് നിന്നോട് എന്തു പറയും എന്നാണ് 14:9 പറയുന്നത്. ഉത്തരം ഇവന് സ്ഥലം കൊടുക്കുക എന്ന്. 18. ഇവന് സ്ഥലം കൊടുക്കുക എന്ന് നിന്നോട് പറയുമ്പോൾ നിനക്ക് എന്ത് സംഭവിക്കും? ഉത്തരം നീ ലജ്ജിച്ച് അവസാനത്തെ സ്ഥാനത്ത് പോയി ഇരിക്കും. 19. വിരുന്നിന് ക്ഷണിക്കുമ്പോൾ നീ എവിടെ പോയി ഇരിക്കാനാണ് യേശു പറയുന്നത്? ഉത്തരം അവസാനത്തെ സ്ഥാനത്ത്. 20. അവസാനത്തെ സ്ഥാനത്തിരിക്കുന്ന നിന്നെ കാണുമ്പോൾ ആതിഥേയൻ വന്ന് നിന്നോട് എന്തു പറയുമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം സ്നേഹിത, മുമ്പോട്ട് കയറിയിരിക്കുക എന്ന്. 21. ആതിഥേയൻ വന്ന് സ്നേഹിത, മുമ്പോട്ട് കയറിയിരിക്കുക എന്ന് പറയുമ്പോൾ ആരുടെ മുന്നിലാണ് നിനക്ക് മഹത്വമുണ്ടാകുന്നത്? ഉത്തരം നിന്നോടുകൂടെ ഭക്ഷണത്തിനിരിക്കുന്ന സകലരുടെയും മുമ്പാകെ. 22 പൂരിപ്പിക്കാനുള്ളതാണ്. തന്നെ തന്നെ ഉയർത്തുന്നവൻ ഡാഷ്. തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും. 23. തന്നെ തന്നെ ഉയർത്തുന്നവൻ ഡാഷ്.
ഉത്തരം: തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. 24. നീ ഒരു സദ്യയോ അത്താഴ വിരുന്നോ കൊടുക്കുമ്പോൾ ആരെയെല്ലാമാണ് വിളിക്കരുത് എന്ന് യേശു പറയുന്നത്? ഉത്തരം: നിന്റെ സ്നേഹിതരെയോ സഹോദരരെയോ ബന്ധുക്കളെയോ ധനികരായ അയൽക്കാരെയോ വിളിക്കരുത്. 25. നീ ഒരു സദ്യയോ അത്താഴ വിരുന്നോ കൊടുക്കുമ്പോൾ നിന്റെ സ്നേഹിതരെയോ സഹോദരരെയോ ബന്ധുക്കളെയോ ധനികരായ അയൽക്കാരെയോ വിളിക്കരുതെന്ന് യേശു പറയാനുള്ള കാരണം എന്താണ്? ഉത്തരം: അവർ നിന്നെ പകരം ക്ഷണിക്കുകയും അത് നിനക്ക് പ്രതിഫലമാവുകയും ചെയ്യുന്നതുകൊണ്ട്. 26. നീ സദ്യ നടത്തുമ്പോൾ ആരെയെല്ലാം ക്ഷണിക്കാനാണ് യേശു 14:13 പറയുന്നത്? ഉത്തരം: നീ സദ്യ നടത്തുമ്പോൾ ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ എന്നിവരെ ക്ഷണിക്കുക. 27. അപ്പോൾ നീ ഭാഗ്യവാനായിരിക്കും. എപ്പോൾ? ഉത്തരം: ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ എന്നിവരെ സദ്യയ്ക്ക് ക്ഷണിക്കുമ്പോൾ. 28. ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ എന്നിവരെ സദ്യയ്ക്ക് ക്ഷണിക്കുമ്പോൾ നീ ഭാഗ്യവാനായിരിക്കും എന്ന് യേശു പറയാനുണ്ടായ കാരണം എന്താണ്? ഉത്തരം: പകരം നൽകാനായി അവരുടെ പക്കൽ ഒന്നും ഇല്ലാത്തതിനാൽ. 29. 14:14 അനുസരിച്ച് നിനക്ക് എപ്പോൾ പ്രതിഫലം ലഭിക്കുമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം: നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ. 30. ലൂക്കാ 14-ാം അധ്യായത്തിലെ മൂന്നാമത്തെ ശീർഷകം ഏത്? ഉത്തരം: വിരുന്നിൻ്റെ ഉപമ. 31. ദൈവരാജ്യത്തിൽ അപ്പം ഭക്ഷിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് യേശുവിനോട് പറഞ്ഞത് ആരാണ്? ഉത്തരം: യേശുവിനോട് കൂടെ ഭക്ഷണത്തിനിരുന്നവരിൽ ഒരുവൻ. 32. യേശുവിനോട് കൂടെ ഭക്ഷണത്തിനിരുന്നവരിൽ ഒരുവൻ ആരാണ് ഭാഗ്യവാൻ എന്നാണ് പറഞ്ഞത്? ഉത്തരം: ദൈവരാജ്യത്തിൽ അപ്പം ഭക്ഷിക്കുന്നവൻ ഭാഗ്യവാൻ. 33. വിരുന്നിൻ്റെ ഉപമയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന മറ്റൊരു സുവിശേഷ ഭാഗം ഏതാണ്? ഉത്തരം: മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ.
34. ദൈവരാജ്യത്തിൽ അപ്പം ഭക്ഷിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് യേശുവിനോട് കൂടെ ഭക്ഷണത്തിനിരുന്ന ഒരുവൻ പറഞ്ഞപ്പോൾ യേശു പറഞ്ഞ ഉപമ ഏതാണ്? ഉത്തരം വിരുന്നിൻ്റെ ഉപമ. 35. 14:17 അനുസരിച്ച് സദ്യയ്ക്ക് സമയമായപ്പോൾ ക്ഷണിക്കപ്പെട്ടവരെ അറിയിക്കാൻ ആരെയാണ് അയച്ചത്? ഉത്തരം ദാസനെ. 36. സദ്യ തയ്യാറായിരിക്കുന്നു എന്ന് ക്ഷണിക്കപ്പെട്ടവരെ അറിയിച്ചപ്പോൾ അവർ എന്താണ് ചെയ്തത്? ഉത്തരം അവർ ഓരോ ഒഴിവുകഴിവുകൾ പറയുവാൻ തുടങ്ങി. 37. ക്ഷണിക്കപ്പെട്ടവരിൽ ഒന്നാമൻ പറഞ്ഞ ഒഴികഴിവ് എന്തായിരുന്നു? ഉത്തരം ഞാൻ ഒരു വയൽ വാങ്ങി അത് പോയി കാണേണ്ടിയിരിക്കുന്നു, അതുകൊണ്ട് എന്നെ ഒഴിവാക്കണം. 38. ക്ഷണിക്കപ്പെട്ടവരിൽ മറ്റൊരുവൻ പറഞ്ഞ ഒഴികഴിവ് എന്തായിരുന്നു? ഉത്തരം ഞാൻ 5 ജോഡി കാളകളെ വാങ്ങി അവയെ പരീക്ഷിച്ചു നോക്കുവാൻ പോകുന്നു, അതുകൊണ്ട് എനിക്ക് ഒഴിവ് തരണം. 39. ക്ഷണിക്കപ്പെട്ടവരിൽ മൂന്നാമൻ പറഞ്ഞ ഒഴികഴിവ് എന്തായിരുന്നു? ഉത്തരം എൻ്റെ വിവാഹം കഴിഞ്ഞതേയുള്ളൂ, അതിനാൽ എനിക്ക് വരാൻ നിവൃത്തിയില്ല. 40. സദ്യയ്ക്ക് ക്ഷണിക്കപ്പെട്ട എത്ര പേരാണ് ഒഴികഴിവുകൾ പറഞ്ഞത്? ഉത്തരം 3 പേർ. 41. ക്ഷണിക്കപ്പെട്ടവർ ഒഴികഴിവ് പറഞ്ഞ വിവരം ഗൃഹനാഥൻ ആരിൽ നിന്നാണ് അറിഞ്ഞത്? ഉത്തരം തൻ്റെ ദാസനിൽ നിന്നും. 42. ക്ഷണിക്കപ്പെട്ടവർ ഒഴികഴിവ് പറഞ്ഞ വിവരം അറിഞ്ഞ ഗൃഹനാഥൻ എങ്ങനെയാണ് സംസാരിച്ചത്? ഉത്തരം കോപത്തോടെ. 43. ഗൃഹനാഥൻ കോപിച്ച് ദാസനോട് ആരെ കൂട്ടിക്കൊണ്ടുവരുവാനാണ് ആവശ്യപ്പെട്ടത്? ഉത്തരം ദരിദ്രരെയും വികലാംഗരെയും കുരുടരെയും മുടന്തരെയും കൂട്ടിക്കൊണ്ടുവരുവാൻ. 44. എവിടെ ചെന്നാണ് ദരിദ്രരെയും വികലാംഗരെയും കുരുടരെയും മുടന്തരെയും കൂട്ടിക്കൊണ്ടുവരുവാൻ ഗൃഹനാഥൻ ദാസനോട് പറഞ്ഞത്? ഉത്തരം പട്ടണത്തിൻ്റെ തെരുവുകളിലും ഊടുവഴികളിലും ചെന്നു. 45. 14:22 പ്രകാരം ദാസൻ യജമാനനോട് എന്താണ് പറഞ്ഞത്? ഉത്തരം യജമാനനെ, നീ കൽപ്പിച്ചതുപോലെ ഞാൻ ചെയ്തു, ഇനിയും സ്ഥലമുണ്ട്. 46. നീ കൽപ്പിച്ചതുപോലെ ഞാൻ ചെയ്തു, ഇനിയും സ്ഥലമുണ്ട്. ലൂക്ക 14:22 പ്രകാരം ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ഉത്തരം ദാസൻ യജമാനനോട് പറഞ്ഞത്.
47. 14:22 പ്രകാരം ഇനിയും സ്ഥലമുണ്ട് എന്ന് പറഞ്ഞ ദാസനോട് യജമാനൻ എന്താണ് പറഞ്ഞത്? ഉത്തരം: നീ പെരുവഴിയിലും ഇടവഴികളിലും ചെന്ന് എൻ്റെ വീട് നിറയുവോളം ആളുകൾ അകത്തേക്ക് വരുവാൻ നിർബന്ധിക്കുക. 48. എവിടെ ചെന്ന് എൻ്റെ വീട് നിറയുവോളം ആളുകൾ അകത്തേക്ക് വരുവാൻ നിർബന്ധിക്കുക എന്നാണ് യജമാനൻ ദാസനോട് പറഞ്ഞത്? ഉത്തരം: പെരുവഴിയിലും ഇടവഴികളിലും ചെന്ന്. 49. എൻ്റെ വിരുന്ന് ആരാസ്വദിക്കുകയില്ല എന്നാണ് 14:24 യേശു പറയുന്നത്? ഉത്തരം: ക്ഷണിക്കപ്പെട്ടവരിൽ ഒരുവനും. 50. ക്ഷണിക്കപ്പെട്ടവരിൽ ഒരുവനും എന്താസ്വദിക്കുകയില്ല എന്നാണ് 14:24 പറയുന്നത്? ഉത്തരം: എൻ്റെ വിരുന്ന്. 51. ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായത്തിലെ നാലാമത്തെ ശീർഷകം എന്ത്? ഉത്തരം: ശിഷ്യത്വത്തിൻ്റെ വില. 52. 14:25 അനുസരിച്ച് ആരാണ് യേശുവിൻ്റെ അടുത്ത് വന്നത്? ഉത്തരം: വലിയ ജനക്കൂട്ടങ്ങൾ. 53. ആരെയെല്ലാം വെറുക്കാതെ എൻ്റെ അടുത്ത് വരുന്ന ആർക്കും എൻ്റെ ശിഷ്യനായിരിക്കുവാൻ കഴിയുകയില്ല എന്നാണ് 14:26 പറയുന്നത്? ഉത്തരം: പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും വെറുക്കാതെ. 54. ബന്ധുക്കളെ മാത്രമല്ല മറ്റെന്തുകൂടി വെറുക്കാതെ എൻ്റെ അടുത്ത് വരുന്ന ആർക്കും എൻ്റെ ശിഷ്യനായിരിക്കുവാൻ സാധിക്കുകയില്ല എന്നാണ് യേശു പറയുന്നത്. ഉത്തരം: സ്വജീവനെ തന്നെയും വെറുക്കാതെ. 55. ഡാഷ് വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കുവാൻ കഴിയുകയില്ല. 14:27 അനുസരിച്ച് പൂരിപ്പിക്കുക. ഉത്തരം: സ്വന്തം കുരിശ്. സ്വന്തം കുരിശ് വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കുവാൻ സാധിക്കുകയില്ല. 56. എത്ര കാര്യങ്ങൾ വെറുക്കാതെ എൻ്റെ ശിഷ്യനായിരിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല എന്നാണ് 14:26 പറയുന്നത്? ഉത്തരം: 7 കാര്യങ്ങൾ. 57. യേശുവിൻ്റെ ശിഷ്യനാകുവാൻ എന്തു വഹിക്കണമെന്നാണ് 14:27 പറയുന്നത്? ഉത്തരം: സ്വന്തം കുരിശ്. 58. 14:28 അനുസരിച്ച് ഗോപുരം പണിയാൻ ഇച്ഛിക്കുന്നവൻ എന്താണ് നോക്കേണ്ടത്? ഉത്തരം: അത് പൂർത്തിയാക്കുവാനുള്ള കഴിവ് തനിക്കുണ്ടോ എന്ന്.
59. ഗോപുരം പണിയാനുള്ള തുക തനിക്കുണ്ടോ എന്ന് എങ്ങനെയാണ് നോക്കേണ്ടത്? ഉത്തരം, അതിനു വേണ്ട ചെലവ് ആദ്യമേ തന്നെ കണക്കുകൂട്ടി നോക്കണം. 60. കാണുന്നവരെല്ലാം അവനെ ആക്ഷേപിക്കും. എപ്പോൾ? 14:29 അനുസരിച്ച് ഉത്തരം എഴുതുക. ഉത്തരം, അടിത്തറ കെട്ടിക്കഴിഞ്ഞ് പണി മുഴുവനാക്കാൻ കഴിയാതെ വരുമ്പോൾ. 61. ഗോപുരത്തിൻ്റെ പണി പൂർത്തിയാക്കാൻ കഴിയാതെ വരുമ്പോൾ ആളുകൾ എന്തു പറഞ്ഞാണ് ആക്ഷേപിക്കുന്നത്? ഉത്തരം, ഈ മനുഷ്യൻ പണി ആരംഭിച്ചിട്ട് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു. 62. എന്തിൻ്റെ അടിത്തറ കെട്ടിക്കഴിഞ്ഞ് പണി പൂർത്തിയാക്കാൻ സാധിക്കാതെ വരുമ്പോഴാണ് ആളുകൾ ആക്ഷേപിക്കുന്നത്? ഉത്തരം, ഗോപുരത്തിൻ്റെ. 63. 10,000 കൊണ്ട് ആരെ നേരിടാൻ സാധിക്കുമോ എന്ന് ആലോചിക്കണമെന്നാണ് യേശു 14:31 പറയുന്നത്. ഉത്തരം, 20,000 ഭടന്മാരോട് കൂടെ തനിക്കെതിരെ വരുന്നവനെ. 64. യുദ്ധത്തിന് പോകുന്ന രാജാവ് ആദ്യമേ തന്നെ എന്താണ് ആലോചിക്കേണ്ടത്? ഉത്തരം, തനിക്കെതിരെ വരുന്നവനെ നേരിടാൻ സാധിക്കുമോ എന്ന്. 65. തനിക്കെതിരെ വരുന്നവനെ നേരിടാൻ സാധിക്കുകയില്ലെങ്കിൽ രാജാവ് എന്തു ചെയ്യും? ഉത്തരം, അവൻ ദൂരത്തായിരിക്കുമ്പോൾ തന്നെ ദൂതന്മാരെ അയച്ച് സമാധാനത്തിന് അപേക്ഷിക്കും. 66. എന്ത് ചെയ്യാതെ നിങ്ങളിൽ ആർക്കും എൻ്റെ ശിഷ്യനാകുവാൻ സാധ്യമല്ല എന്നാണ് 14:33 യേശു പറയുന്നത്. ഉത്തരം, തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാതെ. 67. ഡാഷ് നല്ലത് തന്നെ, എന്നാൽ ഉറ കെട്ടുപോയാൽ അതിന് എങ്ങനെ ഉറകൂട്ടും? ഉത്തരം, ഉപ്പ്. ഉപ്പ് നല്ലത് തന്നെ, എന്നാൽ ഉറ കെട്ടുപോയാൽ അതിന് എങ്ങനെ ഉറകൂട്ടും? 68. ഉപ്പ് മണ്ണിനോ വളത്തിനോ ഉപകരിക്കുന്നത് എപ്പോഴാണ്? ഉപകരിക്കാതിരിക്കുന്നത് എപ്പോഴാണ്? ഉപ്പ് മണ്ണിനോ വളത്തിനോ ഉപകരിക്കാതിരിക്കുന്നത് എപ്പോഴാണ്? ഉത്തരം, ഉറകെട്ടുപോയാൽ. 69. ഉറകെട്ടുപോയ ഉപ്പ് ആളുകൾ എന്താണ് ചെയ്യുന്നത്? ഉത്തരം, പുറത്തേക്ക് എറിഞ്ഞു കളയും. 70. മണ്ണിനോ വളത്തിനോ ഉപകരിക്കാത്ത ഉപ്പ് ആളുകൾ പുറത്തെറിഞ്ഞു കളയുന്നു. തുടർന്ന് യേശു പറഞ്ഞതെന്ത്? ഉത്തരം, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഇത്രയും ചോദ്യങ്ങളാണ് ഈ ലൂക്കായുടെ സുവിശേഷം 14-ാം അധ്യായത്തിൽ നിന്നും നമുക്ക് പഠിക്കുവാനുള്ളത്. നല്ലോണം പഠിക്കാം. നമുക്ക് നമ്മുടെ ഈ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.